ഏതാണ് ഒന്നാമത്തത്? വഅഖീമുസ്സലാ. അള്ളാഹുവിന്റെ റസൂൽ ആദ്യമായി പറഞ്ഞത് വഅഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തണേ. നമ്മൾ ആരും നിസ്കരിക്കാത്തവരല്ല, നമ്മൾ ആരും നിസ്കരിക്കാത്തവരല്ല. നമ്മുടെ നാട്ടിലും ഉണ്ടാവൂല, നമ്മുടെ വീട്ടിലും ഉണ്ടാവൂല, തീരെ നിസ്കരിക്കാത്ത ഒരാളും ഉണ്ടാവൂല. എല്ലാവരും നിസ്കരിക്കും. ഏത് ചെറുപ്പക്കാരനും ഏത് ചെറുപ്പക്കാരിയും വയസ്സായ ആളും ഏത് തിരക്കുള്ള ആളും നിസ്കരിക്കണവരാ. പക്ഷെ അഖീമുസ്സലാ എന്ന പട്ടികയിൽ പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. അഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക എന്നതാണ്. നിസ്കരിച്ചാ പോരാ, നിസ്കാരം നിലനിർത്തണം. ഈ നിസ്കാരം ദിവസവും അഞ്ചു വഖത്ത് നിസ്കാരമാണ്. ഈ നിസ്കാരം ഖളാക്കിയാൽ വളരെ തെറ്റാണ്. ഖളാക്കുന്നവന് വലിയ ശിക്ഷയാണ്. അള്ളാന്റെ ശിക്ഷകൾ പറയുമ്പോ ഇത്ര അള്ളാഹു കാർക്കശ്യമായി പറഞ്ഞ മറ്റൊരമലുണ്ടാകുകയില്ല. അത് അഞ്ചു വഖത്ത് നിസ്കാരം മാത്രമാണ്. അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. അസ്സലാത്തു ഇമാദുദ്ദീൻ ഫമൻ അഖാമഹാ ഫഖദ് അഖാമദ്ദീൻ വമൻ തറക്കഹാ ഫഖദ് ഹദമദ്ദീൻ. നിസ്കാരം ദീനിന്റെ തൂണാണ്. ആരെങ്കിലും ആ നിസ്കാരത്തെ നിലനിർത്തിയാൽ അവൻ നിസ്കാരത്തെ നിലനിർത്തി, അവൻ ദീനിനെ നിലനിർത്തിയവനാണ്. ഫമൻ തറക്കഹാ ഫഖദ് ഹദമദ്ദീൻ. ആരെങ്കിലും ആ തൂണിനെ, ആ നിസ്കാരത്തെ പൊളിച്ചാൽ അവൻ ദീനിനെ പൊളിച്ചവനാണ്. അതുകൊണ്ട് ദീനിനെ പൊളിക്കുന്നവരായി നമ്മൾ മാറണ്ട. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ആരോഗ്യം തന്നു, അള്ളാഹു നമുക്ക് അനുഗ്രഹം തന്നു, അള്ളാഹു നമുക്ക് പണം തന്നു, അള്ളാഹു നമുക്ക് കഴിവ് തന്നു, സംസാരിക്കാനുള്ള നാവ് തന്നു, കാണാനുള്ള കണ്ണ് തന്നു, അള്ളാഹു.